എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനേ ഇന്ന് ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. കഥ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പണ്ട് നമ്മുടെ സിനിമയിൽ ഇന്നസെൻ്റ് ഏട്ടൻ പറഞ്ഞിട്ട് പണ്ട് ജീവിതത്തിൽ അനുഭവിക്കണതെല്ലാം പിന്നീട് നമുക്ക് പറയുമ്പോൾ കഥകളാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലൊരു കഥ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥ. ആ കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പലപ്പോഴും സ്വപ്നം കാണാറുണ്ട്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. സ്വപ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പരിചയമില്ലാത്തൊരു വഴി കൂടെ പോകുന്നു, കുറേ ഇങ്ങനെ ഇരുട്ടത്ത് പോകുന്നു, അങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാരെ കാണുന്നു, അപ്പോൾ ഒരാളെ കാണുന്നു, അങ്ങനെ എന്നിട്ട് ഇങ്ങനെ അത് കഴിഞ്ഞ് നമ്മളേതെങ്കിലും സ്ഥലത്ത് എത്തിച്ചേരുന്നു, പിന്നെ അവിടെ നിന്ന് കുറേ ഓടുന്നു. ഇങ്ങനത്തെയൊക്കെ കഥകൾ നമ്മൾ ഒരുപാട്, കഥയല്ല, ഇങ്ങനത്തെയൊക്കെ ഒരു ബന്ധവുമില്ലാത്ത സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട് ഇല്ലേ? അപ്പം അങ്ങനെ കണ്ട ഒരു സ്വപ്നം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി സംഭവിച്ചാൽ എങ്ങനെയുണ്ടാവും? കാരണം ഈ കഥ, ഈ ഉണ്ടായ സംഭവം ഞങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞ മാസം ഉണ്ടായ ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഞാനും ഞങ്ങളുടെ ടൂ വീലറിന് ഒരുപാട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. കേരളത്തിനുള്ളിൽ, പുറത്തൊന്നുമല്ല കേട്ടോ, കേരളത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ മൂന്നാർ, കാന്തല്ലൂർ, വട്ടവട, അങ്ങനെയൊക്കെ ഞങ്ങൾ ടൂ വീലറിന് പോകാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ എൻ്റെ വീട് ഇവിടെ പൊയ്യലാണ്, മാള പൊയ്യ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് എന്നോട് പറഞ്ഞു നമുക്ക് അതിരപ്പള്ളി വരെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് അധികം ദൂരമില്ല ഞങ്ങൾക്ക്, ടൂ വീലറിന് ഒരു 2 മണിക്കൂറിൽ താഴെ 1.5 മണിക്കൂറൊക്കെ പോകാനുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് പോയി ഞങ്ങൾ അതിരപ്പള്ളി ചെന്നപ്പോൾ വിചാരിച്ച പോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല. എന്തോ എനിക്കന്ന് അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഒരു നമ്മുടെ പിള്ളേർ പറയണ പോലെ വൈബ് അങ്ങോട്ട് പിടിച്ചില്ല. വൈബ് പിടിക്കാണ്ട് കുറച്ച് വാഴച്ചാലൊക്കെ വരെ ഞങ്ങൾ പോയി തിരിച്ച് ഇങ്ങനെ വന്നപ്പം ഏഴാറ്റുമുഖത്ത് അപ്പോൾ വൈകുന്നേരം ആയിട്ടാണ്, 5 മണിയായപ്പോൾ അവിടെ ക്ലോസ് ചെയ്ത് തുടങ്ങി. കയറാൻ പറ്റില്ല. 5 മണി വരെ നമുക്ക് അതിരപ്പള്ളിയിലും വാഴച്ചാലിലും കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പോന്നു. പോരുന്ന വഴി ഏഴാറ്റുമുഖം കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് പടിഞ്ഞാട്ട് വരുമ്പോൾ ഇങ്ങനെ നമ്മൾ അതായത് ചാലക്കുടിക്ക് പോരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റോഡ്, അങ്കമാലി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് ചുമ്മാ ഈ റോട്ടിൽ കൂടെ പോവാം, നമുക്ക് പുതിയൊരു വഴി എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു എന്നാൽ ശരി പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു പാലം, വലിയൊരു പാലമാണ്, അത് കടന്ന്, ആ പാലം കടന്ന് അങ്ങനെ കടന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞു. ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞപ്പോൾ അവിടെ ഒരു കപ്പേളയാണോ പള്ളിയാണോ എനിക്ക് ശരിക്കും ഓർമ്മ കിട്ടണില്ല. ഒരു സന്ധ്യ മയങ്ങി തുടങ്ങി, ഒരു 5:30 ആയപ്പോഴത്തേക്കും, 5:30 5:45 തോന്നുന്നു, മയങ്ങി തുടങ്ങി. അങ്ങനെ കപ്പേള. അപ്പം ഞങ്ങളുടെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് കട്ടാണെന്നാണ് വിചാരിച്ചത്. അതായത് അങ്കമാലിക്കുള്ള ഷോർട്ട് കട്ടാണ് ഇതെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ ആ വഴി കൂടെ കയറിയപ്പോൾ ആ റോഡ് കുറച്ചങ്ങോട്ട് പോയപ്പോൾ റോഡ് അത്ര നല്ലതല്ല. അപ്പം നമ്മൾ വിചാരിക്കണം എന്താണ്, കുറച്ചങ്ങോട്ട് പോകും തോറും ആ റോഡ് നല്ല റോഡാവും. അടുത്ത നമ്മൾ ജംഗ്ഷനിലേക്ക് കിടക്കും. അങ്കമാലി എന്ന് പറയുമ്പോൾ നല്ല റോഡാണല്ലോ, നല്ല വഴികളൊക്കെ ആയിരിക്കുമല്ലോ, കടക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ കുറച്ചങ്ങോട്ട് പോയപ്പോൾ രണ്ട് സൈഡിലും റബ്ബർ തോട്ടങ്ങളും അങ്ങനെ ഭയങ്കര ഇതൊക്കെയാണ്, അങ്ങനത്തെ ഒരു അന്തരീക്ഷം. പക്ഷെ അവിടെ അങ്ങനെ വീടുകളൊന്നും കാണാനില്ല. പക്ഷേ എങ്കിലും കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഓരോ വണ്ടികൾ, ടൂ വീലറുകൾ, പിന്നെ ഒരു കാറൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ പള്ളിയിലെ പെരുന്നാളിൻ്റെ ഒരു പ്രദക്ഷിണമില്ലേ, അതൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചതെന്താ വെച്ചാൽ എന്തായാലും അവിടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെത്തും, ആൾക്കാരുണ്ടാവും, വീടുകളുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി കുറച്ചൊക്കെ അങ്ങോട്ട് പോയി പോയി ഇങ്ങനെ പോകും തോറും ഈ റബ്ബർ തോട്ടങ്ങളാണ് അപ്പുറം അപ്പുറം. പിന്നെ അങ്ങോട്ട് ഇരുട്ടായി തുടങ്ങി. 6:30, 6:15, 6:30-ഒക്കെ ആയി. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ എസ്റ്റേറ്റിൻ്റേതായിട്ടുള്ള കുറച്ച് കെട്ടിടങ്ങളും ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അവിടെ ഒരു ചേച്ചി നിൽക്കുന്നു. അപ്പോൾ ആ ചേച്ചിയോട് ഞങ്ങൾ ചോദിച്ചു, ചേച്ചി ഇവിടുന്ന് എങ്ങനെയാണ് അങ്കമാലിക്ക് എന്ന് ചോദിച്ചു. പറഞ്ഞു, ഈ റോട്ടിൽ കൂടെ പോയാൽ മതി, അവിടെ ചെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മഞ്ഞപ്രയ്ക്ക് കയറാം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്കമാലിക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഈ മഞ്ഞപ്ര ഏതാണെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ആ വഴി കൂടെ പോയി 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 കുറേ പോയി പോയി ഒരു ഡൈവേർഷൻ വേറെ റൂട്ടിലേക്ക് കണ്ടപ്പോൾ ഞങ്ങൾ അതിലങ്ങോട്ട് എടുത്തു. എടുത്ത് കുറച്ചങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോകുന്തോറും വലിയ കാടിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറി ചെല്ലണത്. അങ്ങനെ അപ്പുറം ഇപ്പുറം കാട്, പിന്നെ അങ്ങോട്ട് ഇരുട്ടായി തുടങ്ങി. എങ്ങും അങ്ങോട്ട് സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറച്ച് കുറച്ച് അങ്ങനെ പോകുമ്പോൾ ഒരു പണ്ടത്തെ മോഡലിങ്ങനെ ഒരു ബൾബുണ്ട്, പക്ഷെ അത് LED bulb പോസ്റ്റിൽ നിൽക്കുന്നുണ്ട്. അത് ഞങ്ങളവിടെ പോസ്റ്റിൻ്റെ അവിടെ നിർത്തി കുറച്ച് നേരം നോക്കി. അപ്പോൾ അവിടെ ഇവിടെ ഒന്നും ആൾക്കാരില്ല. പിന്നെ അങ്ങോട്ട് ഇരുട്ടായി. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി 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 എവിടെയും വെളിച്ചില്ല. റോഡാണെന്നുണ്ടെങ്കിൽ ഒരു വസ്തുവിന് കൊള്ളാത്ത റോഡ്, നിറച്ച് കുണ്ടും കുഴിയും ഒക്കെ ആയിട്ടുള്ള റോഡ്. നമുക്കൊരു എക്സ്പീരിയൻസും ഇല്ല, ഒരു പരിചയവും ഇല്ലാത്ത വഴികൾ. അപ്പോൾ ഈ വഴി കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഏത് കുഴിയിലാണ് വീണതെന്നോ അല്ലെങ്കിൽ റോട്ടിൽ കൂടെയാണോ നമ്മൾ പോകണമെന്നോ ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥ. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ബാക്കിൽ കൂടെ ഒരു ബൈക്ക് വരണുണ്ട്. ബൈക്ക് വരണ കണ്ടപ്പോൾ നമുക്ക് സമാധാനമായി, ഓ ആരെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പക്ഷേ ഞങ്ങൾ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും ആ ബൈക്ക് മുന്നോട്ട് പോയി. അത് അതിൻ്റെ ഉൾപ്രദേശത്തൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നമുക്കറിയില്ല. അങ്ങനെ ആ ബൈക്കും അങ്ങോട്ട് പോയി. അങ്ങനെ അത് കഴിഞ്ഞ് പതുക്കെ വീണ്ടും മുന്നോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഈ റോഡിൻ്റെ അവസ്ഥകൾ ഇങ്ങനെ തന്നെ.
പിന്നെ ഈ റബ്ബർ മരങ്ങൾ അപ്പുറം ഇപ്പുറം ഉള്ളത് കൊണ്ട് റബ്ബർ പാലിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഈച്ചകളുണ്ടാവും. അപ്പം ഞാൻ ആലോചിക്കേണ്ടത്, എനിക്കത് അന്ന് അറിഞ്ഞൂടായിരുന്നു എന്താണ് ഈച്ചകൾ ഇങ്ങനെ കണ്ണിലേക്ക് ഇങ്ങനെ ഈച്ച അടിക്കുന്നത്. എൻ്റെ കയ്യിലുള്ള ഗ്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂളിംഗ് ഗ്ലാസ്സാണ്. ഇത് രാത്രിക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? റോട്ടിലാണെങ്കിൽ ലൈറ്റും ഇല്ല, വെളിച്ചമില്ല, ഒന്നുമില്ല, വഴികളും ഇല്ല. അപ്പോൾ ഈ കണ്ണടയും വെക്കാൻ പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല. ഞാൻ ശരിക്കും ബുദ്ധിമുട്ട് പോയി. ചേട്ടനിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകണുണ്ട്, വഴികളൊന്നും കാണില്ല. അങ്ങനെ വീണ്ടും അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ എന്തിൻ്റെ ഒരു ശബ്ദം കേൾക്കുന്നു. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൃഗശാലയിൽ ഞാനങ്ങനെ പോവാറില്ല. എനിക്കെന്തോ അത് കാണുമ്പോൾ ഞാൻ അത്ര ഒരു സന്തോഷമാവാറില്ല. മൃഗശാലയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അത്ര ഒരു ഹാപ്പി ആവാറില്ല. അപ്പം അതുകൊണ്ട് പോവാറില്ല. അപ്പം എനിക്ക് കണ്ടും കേട്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മ്ലാവ് കരയണതാണെന്ന് തോന്നുന്നുണ്ട്, മ്ലാവിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനോട് ചോദിച്ചു, മ്ലാവ് നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടില്ല മ്ലാവിനെ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയി. പോകുമ്പോൾ ഒരു നിഴൽ ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു നിഴലിങ്ങനെ നടന്നു പോകണം. എനിക്ക് ശരിക്കും അങ്ങോട്ട് ഇങ്ങനെ നിഴൽ നമുക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ കയ്യിലൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം ഒരാളാണ്, പക്ഷെ ഇയാളെ കാണില്ല, ഇയാളെ നിഴൽ പോലെ നമുക്ക് കാണുള്ളൂ. നമ്മൾ നോക്കുമ്പോൾ ഒരു നിഴൽ നടന്ന് നടന്ന് പോവുകയാണ്. അങ്ങനെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് എത്തിയപ്പോൾ ഞാൻ ചേട്ടനടുത്ത് പറഞ്ഞു, വണ്ടി ഒന്ന് പതുക്കെ ആക്കുക, അയാൾ ആരാണ് എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, പലവിധ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും അങ്ങനെ മുന്നോട്ട് പോയി കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ ഇയാൾ കൈ ഇങ്ങനെ പൊക്കി. അപ്പോൾ അയാളുടെ കയ്യിൽ മൊബൈൽ, അതൊരു മനുഷ്യൻ തന്നെയായിരുന്നു, മൊബൈലിലെ ടോർച്ച് അടിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായി, ഒരു മനുഷ്യനെ കണ്ടല്ലോ. അപ്പോൾ അയാളോട് ചെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടി എടുത്ത്, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് വേഗം എടുത്തപ്പോൾ ഒരു കുഴിയിലിങ്ങനെ വണ്ടി പെട്ടു. അങ്ങനെ പിന്നെ ആ കുഴിയിൽ നിന്ന് വണ്ടി എടുത്ത് ഞങ്ങൾ ഇങ്ങോട്ട് കയറി, കുറച്ചിങ്ങോട്ട് കയറി വന്നപ്പം അവിടെ ഒരു ഇതുപോലെ തന്നെ ഒരു കപ്പേള കണ്ട്. അപ്പോൾ അവിടെ ഒരു ഉള്ളിലേക്കൊരു വഴിയുണ്ട്, ഇങ്ങനെ സ്ട്രൈറ്റ് വേറൊരു വഴിയുണ്ട്. ആ കപ്പേള അവിടെ നിർത്തി, ലൈറ്റും ഉണ്ട്, അവിടെ നിർത്തി. അപ്പോൾ ഇയാൾ അപ്പുറത്തെ സൈഡിലേക്ക് അങ്ങനെ നടന്ന് പോകണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ മുന്നിട്ട് വണ്ടിയിൽ ഇങ്ങോട്ട് കയറി വരികയും ചെയ്തു. കാരണം ഇയാൾ നടക്കണ സൈഡിൽ കൂടെ നമുക്ക് വണ്ടി എടുത്ത് വരാൻ പറ്റില്ല, അവിടെ കുഴി. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ കൂടെ വണ്ടി എടുത്ത് ഇങ്ങനെ കയറ്റി വന്നു. ആകെ കണ്ടൊരു മനുഷ്യജീവിയാണ് ആ ചേച്ചിനെ കണ്ടതിന് ശേഷം പിന്നെ കണ്ടൊരു മനുഷ്യജീവിയാണ് അയാൾ. അങ്ങനെ ഞങ്ങൾ ഈ ലൈറ്റുള്ളിടത്ത് നിന്നിട്ട് ഇയാൾ മുന്നോട്ട് വരികയല്ലേ, അപ്പം നമ്മുടെ ഇതിലെ കവർ ചെയ്ത് പോകുന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളങ്ങനെ നിന്നു. നിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇയാളെ കാണാനില്ല.
എനിക്കങ്ങോട്ട് പേടിയായിട്ട് എൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി, ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ ഈ കപ്പേളര അവിടെ നിന്നിട്ട് ഈ ഉള്ളിലേക്കൊരു വഴിയുണ്ട്, ഇതുപോലെ തന്നെ പൊട്ടിപ്പൊളഞ്ഞ റോഡായിട്ടുള്ളൊരു വഴി. അവിടെ നോക്കുമ്പോണ്ട് ഒരു ജീവി, ഈ കൊമ്പൊക്കെ ഉള്ളൊരു ജീവി ഇങ്ങനെ കടന്നു പോവാണ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എടി നീ ശബ്ദം കേട്ടത് ശരിയാണ്, അത് മ്ലാവ് തന്നെയാണ്, നീ ഒരു മ്ലാവ് പോണ്, നീ മ്ലാവിനെ കണ്ടിട്ടുണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, എനിക്കെന്താ അങ്ങനെ പറയാനാണ് തോന്നിയത് മ്ലാവാണെന്ന് പറഞ്ഞു. ജ്ഞാനദൃഷ്ടിയൊന്നുമല്ല കേട്ടോ, ആ സമയത്ത് വെപ്രാളത്തിന് വന്നൊരു പേരാണത് മ്ലാവ്. അപ്പം ഈ മ്ലാവ് പോണ്, ശരിക്കും പറഞ്ഞാൽ മ്ലാവിനെ കണ്ടപ്പോഴും ഞങ്ങൾക്ക് പേടിയായി. അപ്പോൾ ഞങ്ങളവിടെ പിന്നെ നിന്നില്ല, വേഗം വണ്ടി എടുത്ത് പോന്നു. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ബാക്കിൽ ആരോ ബൈക്കിന് നമ്മുടെ പിന്നാലുണ്ട്, നമ്മളെ പിന്തുടരുന്നുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിലെ തോന്നലുകളാണ്, പിന്തുടരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, നീ ബാക്കിലേക്ക് നോക്കണ്ട, നീ ഫ്രണ്ടിലേക്ക് എന്നെ നോക്കിയിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പതുക്കെ ഇങ്ങനെ തല വെട്ടിച്ചിട്ട് ബാക്കിലേക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചങ്ങോട്ട് പോകുമ്പോണ്ട്, കുറച്ച് ഞാനിത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോണ്ട് ബാക്കിലൊരു ബൈക്കും അതിൽ കുറച്ച് ആൾക്കാരിങ്ങനെ വരുന്നു. അപ്പോഴും ഞാൻ പേടിക്കാൻ തുടങ്ങി, ദൈവമേ നമ്മളെന്ത് മനസ്സിൽ കാണുന്നതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചു. അത് നമ്മുടെ ആ സമയത്ത് തോന്നലിൻ്റെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് കറക്റ്റ് ഒരു കുഴിയിലും വീണ്. ഞങ്ങൾ വീണില്ല, വണ്ടി കുഴിയിൽ വീണ് വണ്ടി എടുക്കാൻ പറ്റില്ല. അങ്ങനെ ചേട്ടൻ പറഞ്ഞു, എന്തായാലും ഇരുട്ടാണ് കേട്ടോ, അപ്പോഴൊക്കെ അവിടെ ഇരുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി എൻ്റെ കയ്യിൽ മൊബൈലുണ്ടായിരുന്നു, ബാഗ് എൻ്റെ ഷോൾഡർ കയ്യിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ മൊബൈലെടുത്തിട്ട് ഞാൻ ടോർച്ച് അടിച്ചു, അതിൽ ലൈറ്റ് അടിച്ചു. ലൈറ്റ് അടിച്ചിട്ട് ചേട്ടൻ പറഞ്ഞു, എനിക്കൊന്ന് യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രക്ഷയില്ല, അവിടെ സൈഡിൽ ഒഴിക്കാതെ വേറെ രക്ഷയില്ല. അപ്പോൾ ആൾ കാട് തന്നെയാണ് അവിടെ. അപ്പോൾ കുറച്ചങ്ങോട്ട് കയറിയിട്ട് അവിടെ നിന്ന് ഞാൻ ടോർച്ച് അടിച്ച്, ഞാനിങ്ങനെ ലൈറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ലൈറ്റ് അടിച്ചിട്ട് അവിടെ നിന്നിട്ട് ചേട്ടൻ മൂത്രം ഒഴിക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ അറ്റത്തുനിന്ന് അവർ വരുന്നുണ്ട് കേട്ടോ, ഈ ബൈക്കിൽ പിള്ളേർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കിടന്ന് ഒച്ചെടുക്കുകയാണ്, വേഗം വാ വേഗം വാ, ഈ അവർ വരുന്നുണ്ട്, അവർ നമ്മളടുത്തേക്കാണ് വരണത്, നമ്മളടുത്തേക്കാണ് വരണത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എടി ഇത് റോഡാണ്, അവർക്ക് പരിചയമുള്ള വഴിയായിരിക്കും, അവരതിലെ പോണതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഉള്ളിൽ ആ ഭയം കയറിയിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ ചേട്ടൻ വേഗം വന്ന് ഞങ്ങൾ വണ്ടി എടുത്ത്, വണ്ടിയിൽ വെള്ളം ഉണ്ടായിരുന്നു, വെള്ളമൊക്കെ കുടിച്ച് മുഖമൊക്കെ കഴുകി വേഗം വണ്ടി വീണ്ടും എടുത്ത് വണ്ടി അതിക്ക് അപ്പോൾ ഈ ചേട്ടൻ ഓടി എൻ്റെ അടുത്തേക്ക് വരണതിന് മുമ്പ് ഈ ബൈക്ക് ഞങ്ങളെ പാസ് ചെയ്ത് ഫ്രണ്ടിലേക്ക് പോയി. അപ്പോഴും ഞാൻ ചിന്തിക്കണത് എന്താണെന്നറിയോ, അവർക്കൊക്കെ ഈ റോട്ടിൽ കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിട്ടും അവർ ശരിക്കും വണ്ടി ഓടിച്ച് പോകുന്നുണ്ട്, നമുക്കെന്തേ പറ്റാത്തതെന്നാണ്. അപ്പോൾ വേറൊന്നുമല്ല, അവർക്ക് ആ വണ്ടി ഓടിച്ച് അതിലെ ഓടിച്ച് പരിചയമുണ്ടാവും, നമുക്ക് അതിലെ വണ്ടി ഓടിച്ചിട്ട് നമുക്ക് പരിചയമില്ലാത്തത് കൊണ്ടാണ് അതങ്ങനെ സംഭവിക്കണമെന്ന് പിന്നീട് മനസ്സിലായി. അപ്പോൾ മനസ്സിലായില്ല, അപ്പോൾ നമ്മുടെ മനസ്സിൽ വേറെ ചിന്തകളൊക്കെയാണ്. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോന്ന് പോന്ന് ഇങ്ങനെ പോകുന്തോറും പ്രത്യേകിച്ചൊന്നും കാണില്ല, ഇരുട്ട്. ഇങ്ങനെ കുറച്ചങ്ങനെ വന്നപ്പോൾ ഒരു ലൈറ്റ് കണ്ടു. ആ ലൈറ്റ് കണ്ടപ്പോൾ അവിടെ നോക്കിയപ്പോൾ കുറേ പശുക്കൾ റോട്ടിൽ കിടക്കുന്നു, കുറേ പശുക്കളുണ്ട് റോട്ടിൽ കിടക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പശുക്കളുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും മനുഷ്യന്മാരുണ്ടാവും, കാരണം ഈ പശുക്കളുടെയൊക്കെ ഓണർമാരുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പശുക്കളുടെയൊക്കെ സൈഡിൽ കൂടെ എങ്ങനെയൊക്കെ വണ്ടി എടുത്ത് കുറച്ചങ്ങോട്ട് പോന്നു. പോന്ന് കഴിഞ്ഞപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേരൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ രണ്ട് വഴി പോലെ കണ്ടു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, പണ്ട് ഏതോ ഒരു സിനിമയിൽ പറഞ്ഞിട്ട് ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് ആയിരിക്കണം അങ്കമാലി എന്ന് തോന്നുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ അങ്കമാലി അല്ലെങ്കിൽ ഏതെങ്കിലും കാടിൻ്റെ ഉള്ളിൽ ഇതോടുകൂടി ആവും എന്ന് പറഞ്ഞു. രണ്ടും കൽപ്പിച്ച്. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ ആ വീടുണ്ടല്ലോ, നമുക്ക് അവിടെ കയറി ചോദിക്കാമെന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു, എന്ത് വീടാണ്, ആരാണ്, എന്താണെന്നൊന്നും നമുക്കറിഞ്ഞൂടാ, ചുറ്റിലും കാടാണ്, റബ്ബർ തോട്ടങ്ങളാണ്, എങ്ങനത്തെ മനുഷ്യന്മാരാണെന്നൊന്നും നമുക്കറിയില്ല, നമുക്ക് കണ്ട വഴി കൂടെ അങ്ങോട്ട് പോകാൻ ദീപയെന്ന് പറഞ്ഞു. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് ആ വണ്ടിയിൽ ഞങ്ങൾ വീണ്ടും ആ വഴി കൂടെ പോയി. അങ്ങനെ പോയി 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 കുറച്ച് വന്നപ്പോൾ വീണ്ടും ഇരുട്ടായി, ഒന്നുമില്ല, ഒന്നും കാണാനില്ല. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മോനെ വിളിക്കണം എന്ന് തോന്നി. മോനെ വിളിക്കണം നോക്കി ഫോണെടുത്തപ്പോൾ നെറ്റ് തരി കിട്ടാനില്ല, അവിടെ രക്ഷയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ മനസ്സൊക്കെ ആകെ ചത്ത് കഴിഞ്ഞു പോയി. അങ്ങനെ ഞങ്ങൾ എന്നാലും മുമ്പോട്ട് എടുക്കാമെന്ന് വിചാരിച്ച് മുമ്പോട്ട് ഇങ്ങനെ എടുത്തിങ്ങനെ പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഒരു ചെറിയൊരു ചെക്ക് പോസ്റ്റിൻ്റെ പോലെ ഒരു കൂട് പോലെ കാണുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് അവിടെ ട്യൂബ് ലൈറ്റ്, ട്യൂബിൻ്റെ വെളിച്ചം ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ആശ്വാസമായി. എൻ്റെ ആശ്വാസം അത് അവിടെ ചെന്ന് നമുക്ക് അവിടെ നിൽക്കാമല്ലോ, വെളിച്ചമുള്ളിടത്ത് കുറച്ച് നേരം അവിടെ നിൽക്കാം. എന്തായാലും അവിടെ നിന്നിട്ട് നമുക്ക് എന്തായാലും കാര്യങ്ങൾ നോക്കാം, അന്വേഷിക്കാം, എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ വിളിക്കാൻ പറ്റുമോ നോക്കാം. കാരണം ഫോണിലൊന്നും റേഞ്ച് കിട്ടണില്ല, കോള് പോലും ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ വേഗം ആ ലൈറ്റിൻ്റെ അവിടേക്ക് വണ്ടി ഓടിച്ച് വന്നു. ഞങ്ങൾ എത്താനും കുറച്ച് താമസിച്ചിട്ടെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ റോഡ് പ്രശ്നം തന്നെ. അങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ആ ചെക്ക് പോസ്റ്റിൻ്റെ ഉള്ളിൽ ഒരാളിരിക്കണ്. അപ്പം ഞാൻ പറഞ്ഞു, ദേ അവിടെ ഒരാളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വേഗം അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ അവിടെ ഒരാളുണ്ട്, അവിടെയും കുറേ പശുക്കളുണ്ട്, 2-3 മനുഷ്യന്മാരെയൊക്കെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞ്, ഞങ്ങൾ ചോദിച്ചു ഇവിടെ നിന്ന് എങ്ങനെയാണ് അങ്കമാലിക്ക് എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ക്രോസ് ചെയ്താൽ മഞ്ഞപ്രയായി, മഞ്ഞപ്ര കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് എങ്ങനെ അങ്കമാലിക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോന്നു. ഒരു പാലം, ആ പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കിടക്കണത് എന്താ പറയുക, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കേരളത്തിൽ പലയിടത്തും പോയിട്ടുണ്ട്, പല സ്ഥലങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ബോർഡ് ഉണ്ടായിരുന്നെന്ന് ഓർമ്മ തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടണില്ല കേട്ടോ. അന്നത്തെ വെപ്രാളത്തിൽ നമ്മളാ കിടക്കണതും കടന്നത് ആ കടന്ന റോഡ് മഞ്ഞപ്ര എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞങ്ങൾ ലൈഫിൽ ആദ്യമായിട്ട് പോണൊരു വഴിയാണ് അത്. അപ്പം അവിടെ എത്തിയപ്പോഴത്തേക്കും 8:30 ആയിട്ടുണ്ട് കേട്ടോ, രാത്രി 8:30 ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളൊരു 5:45-നാണ് ആ റോട്ടിലേക്ക് കയറിയിട്ട് 8:30-ക്ക് എത്തിയത്. മര്യാദയ്ക്കുള്ള റോട്ടിൽ കൂടെ വരണമെങ്കിൽ വീട്ടിൽ വന്ന് വിശ്രമിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഈ മഞ്ഞപ്ര എന്ന് പറഞ്ഞ റോട്ടിലേക്ക് കിടന്നപ്പോൾ എനിക്ക് ആ ഭാഗത്തുള്ള ആൾക്കാരോട് ഭയങ്കര റെസ്പെക്റ്റ് തോന്നി. റെസ്പെക്റ്റ് തോന്നുന്നത് ആ റോഡും ആ പരിസരവും അത്ര നീറ്റായിട്ടാണ് അവരിട്ടിരിക്കുന്നത്. റോഡ് ഓരോ വീടിൻ്റെ ഫ്രണ്ടിലും എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. വീടിൻ്റെ ഫ്രണ്ടിലല്ല, ആ റോഡ് സൈഡുകൾ, ഫുട്പാത്തുകൾ ഉണ്ടാവില്ല നമ്മൾ നടക്കണം, അവിടെയൊക്കെ എന്ത് വൃത്തിയാണ് കാണാനായിട്ട്. ഒരു കച്ചറയില്ല, ഒന്നുമില്ല, ഒരു വേസ്റ്റ് ഇല്ല, ഒന്നുമില്ല. അത്ര ഭംഗിയായിട്ട് ഇട്ടിരിക്കുന്നു. ഈ പാലം കടന്നിട്ട് പിന്നെ കുറേ ദൂരം അങ്ങനെ തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് തോന്നി. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ അതിൻ്റെ ഉള്ളിൽ, കാടിൻ്റെ ഉള്ളിൽ, കുണ്ടിലും കുഴിയിലൊക്കെ ചാടി കഷ്ടപ്പെട്ട് വന്നിട്ട് ശരിക്കും ഞങ്ങളന്ന് അതിൻ്റെ ഉള്ളിൽ കിടന്ന് വിഷമിച്ചു. ടെൻഷൻ അടിച്ചും വിശപ്പും ദാഹവും എല്ലാനും കൂടെ അതിൻ്റെ പുറത്തേക്ക് വന്നപ്പോൾ നമുക്ക് എന്താ പറയുക, അതിൽ വലിയൊരു സിമ്പലുണ്ട് ആ സംഭവത്തിൽ. എല്ലാം കടന്നു വന്നപ്പോൾ നമുക്ക് നല്ല ഭംഗിയും വൃത്തിയുള്ള റോഡും, കുറച്ചങ്ങോട്ട് വന്നപ്പോഴൊരു കോഫി ഷോപ്പും അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഗാർഡനൊക്കെ ആയിട്ടുള്ളൊരു കോഫി ഷോപ്പും. അവിടെ ചെന്ന് ഞങ്ങൾ ചായ കുടിച്ചു, സ്നാക്സ് കഴിച്ചു. പിന്നെ വളരെ കൂളായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ വണ്ടി ഓടിച്ച് ശരിക്കും എൻജോയ് ചെയ്ത് പോന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ 10 മണിയായി. ഞങ്ങൾ അങ്കമാലിയിൽ നിന്ന് പിന്നെ അത്താണി വഴി ആലുവ അത്താണി വഴി ഞങ്ങളിങ്ങനെ പോന്നു. അപ്പം അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു അനുഭവമാണ്. നമ്മൾ ഒരനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹിൽ ഏരിയയിലൊക്കെ പോകുമ്പോൾ മര്യാദയ്ക്കുള്ള റോട്ടിൽ കൂടെ പോയി വീട്ടിലേക്ക് വരണം, എക്സ്പീരിയൻസ് ചെയ്യാൻ നിൽക്കരുത്. വേറൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ലൈഫിൽ ഒരുപാട് കഷ്ടതകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും കുണ്ടും കുഴിയും ഒക്കെ ചാടിക്കടന്ന് നമ്മൾ വരുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അല്ലെങ്കിൽ ഒരു ശക്തി നമുക്ക് എന്താ പറയുക, നല്ല ഭംഗിയും വൃത്തിയും എല്ലാം ഉള്ള ഒരു വഴി വെട്ടി വെച്ചിട്ടുണ്ടാവും. അതുറപ്പാണ്. കാരണം നമ്മൾ ആ വഴിയിൽ വെച്ചിട്ട് ഞങ്ങൾ വേണമെങ്കിൽ അവിടെ തളർന്ന് വീണ് പോവുകയോ കിടക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ വല്ല ജന്തുക്കൾ വന്നിട്ട് ഞങ്ങളെ കടിച്ച് കീറി കൊന്നാനെ. പക്ഷെ നമ്മളവിടെ നിന്ന് തളരാതെ മുന്നോട്ട് തന്നെ പോന്നു, ഇല്ലേ? ഫോൺ വിളിച്ചിട്ട് കിട്ടില്ല, ഒന്നുമില്ല. അപ്പം നമ്മൾ എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും നമ്മൾ തളരാണ്ട് മുന്നോട്ട് നമ്മൾ നോക്കുക. മുന്നോട്ട് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഭഗവാൻ നമുക്ക് നല്ലൊരു വഴി ഉണ്ടാക്കിയിട്ടുണ്ടാകും, നമുക്കൊരു പരവതാനി ഉണ്ടാക്കിയിട്ടുണ്ടാകും. ആ വഴിയിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് കുറച്ചധികം ദുർഘടമായ പാതകൾ ഒരുക്കിയിട്ടുണ്ടാകും. ആ പാതകൾ ഒരുക്കണമെന്ന് വെച്ചാൽ നമ്മൾക്ക് എളുപ്പത്തിൽ കൂടെ എന്ത് കിട്ടിയാൽ പെട്ടെന്ന് നശിച്ചു പോകും. പക്ഷെ കുറച്ച് പ്രയാസപ്പെട്ട് കിട്ടിയാലോ അത് സൂക്ഷിക്കാനുള്ള ഒരിത് നമുക്കുണ്ടാവും, ഒരു പ്രാപ്തി നമുക്കുണ്ടാവും. ആ പ്രാപ്തി ഉണ്ടാക്കാനാണ് നമുക്ക് കുറച്ച് ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ ഈശ്വരൻ തരണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷമായിട്ട് വീട്ടിലെത്തി. വീട്ടിൽ വന്ന് ഇപ്പോൾ മഞ്ഞപ്ര കടന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് റേഞ്ച് കിട്ടി. മോനെ വിളിച്ചു. അപ്പോൾ എന്റെ അമ്മയെ വൈകിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മോനെ, കുറച്ച് നേരം ഇവിടെ ഒന്ന് കറങ്ങി എന്ന് പറഞ്ഞു. ഓക്കെ, നിങ്ങളപ്പോൾ എത്തും, 10 മണിയാകുമ്പോൾ വരും എന്ന് പറഞ്ഞു. 10 മണി എന്നുള്ള 10:30 ആയി വീട്ടിലെത്തിയപ്പോൾ. വീട്ടിൽ വന്ന് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്, ഭക്ഷണം കഴിച്ചില്ല, കുളിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് മോനോട് കഥ പറഞ്ഞു. ഈ കഥ ഇങ്ങനെ പറഞ്ഞാൽ മുഴുവൻ കേട്ടിരുന്നു. അപ്പോൾ അവൻ പറയാം, ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള കഥയെന്ന് എനിക്ക് മനസ്സിലാവണില്ല അമ്മ. ഈ കഥയാണോ അല്ലെങ്കിൽ ഇത് ജീവിതത്തിൽ അമ്മയ്ക്ക് ഇത്രയും സംഭവിച്ചത് പിന്നീട് അതൊരു കഥയാവും, കഥയാണോന്നല്ല, ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചത് പിന്നീട് നമുക്കൊരു കഥയായിട്ട് പറയാൻ പറ്റും, അതൊരു കഥയാണ്, ഇതൊരു കഥയാണ്, ഇത് അമ്മ ആരോടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം അന്ന് ഞാൻ പറഞ്ഞു, ആരോട് പറയാൻ മോനെ, എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് നമുക്ക് പറയാം, അല്ലാതെ ഇത് ആരോട് പറയാനാണെന്ന് പറഞ്ഞു. ഞാൻ എന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട്, എനിക്ക് അധികം സുഹൃത്തുക്കളൊന്നുമില്ല, ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഉണ്ടായ കഥകൾ പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഈ കഥ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ എല്ലാവരോടും പറയണമെന്ന് തോന്നി. കഥയല്ല, ഈ സംഭവിച്ച ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം എല്ലാവരോടും ഒന്ന് പറയണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.